അച്ഛാ, ഇത് കണ്ടോ? ക്രമസമാധാന നില ആകെ തകരാറിലായിരിക്കാണ്. പോലീസ് നിർവീര്യമായി നിൽക്കുകയാണ്.
ഏറ്റവും അപകടകരമായ സ്ഥിതിയിലെന്ന് dynamic resource of ground water എന്ന ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നതിൽ ഏറ്റവും അപകടകരമായ നിലയിലെന്ന് അടയാളപ്പെടുത്തിയ ഒരു പ്രദേശം, അവിടെ ജനങ്ങളെ കേൾക്കാതെ ഈ പ്രകൃതി വിഭവങ്ങളുടെ അവകാശ അധികാരങ്ങളിൽ പഞ്ചായത്തിന്റെ പങ്ക് എന്താണെന്ന് ബോധ്യപ്പെടുത്താതെ അവരെ വിശ്വാസത്തിലെടുക്കാതെ ഈ പദ്ധതി വരുമ്പോൾ എന്താണ് അഡ്വക്കേറ്റ് കെ anilkumar അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ, എന്നാ കൊള്ളാം. ഒരുമാതിരി തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
ശിവാനന്ദ ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം.
കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നൊരു പഞ്ചായത്താണ്. അതിൻ്റെ ഭരണസമിതിയുടെ അധ്യക്ഷയാണ് ഇപ്പോൾ ഇവിടെ സംസാരിച്ചത്. അവർക്ക് രാഷ്ട്രീയമായി അങ്ങനെ പറയാനുള്ള അവകാശങ്ങളുണ്ട്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ ആകെ ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്ന് ഞങ്ങളുടെ നയമല്ല.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതിരുന്നാൽ കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നയം.
ഭയങ്കരമായ ആള് നീ.
ഇപ്പൊ കേരള സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്ന ഹരിത കേരള മിഷൻ എന്നൊരു സംവിധാനമുണ്ട്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
നമ്മുടെ പുഴകളിലെല്ലാം നീരൊഴുക്ക് ശക്തിപ്പെടുത്തുക, അതിൻ്റെ ഭാഗമായി ഭൂഗർഭജലം വർദ്ധിപ്പിക്കുക, ഇതായിരുന്നു ഞങ്ങളുടെ കാഴ്ചപ്പാട്.
ആണോ? ഭയങ്കര.
അത് വളരെ നല്ല നിലയ്ക്ക് മുന്നോട്ട് പോയി. 86,000 കിലോമീറ്റർ പുഴകൾ, തോടുകൾ ഈ കേരള സർക്കാർ ഈ 8.25 കൊല്ലക്കാലം കൊണ്ട് തെളിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള് ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
ഇവർ കുടിവെള്ളത്തെക്കുറിച്ച് നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും നല്ല കുടിവെള്ള വിതരണത്തിന് വേണ്ടി സർക്കാർ കൊണ്ടുവന്ന ഹരിത കേരള മിഷനെ ഇല്ലാതെയാക്കുമെന്ന് പറഞ്ഞ കൂട്ടരാണ് ഇപ്പം നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
വേണ്ടി വന്നാൽ ഒരു കലാപം തന്നെ ഇവിടെ പൊട്ടി പുറപ്പെട്ടേക്കാം. സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്തിരിയല്ല.
അതുകൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും പഞ്ചായത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല, എല്ലാ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതികളുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
കുറെ കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്. മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
അതൊരു പ്രാദേശിക പ്രശ്നമല്ല. സർക്കാർ വളരെ ഗൗരവത്തോടു കൂടിയാണത് കാണുന്നത്. ആ നിലയിൽ തന്നെയാണ് അതിനെ കാണുന്നത്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ അതിതീവ്ര മഴ എന്നൊക്കെ പറയുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഡൽഹിയിൽ അതില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
നമ്മൾ മനസ്സിലാക്കേണ്ടത് കാലാവസ്ഥാ വ്യതിയാനം അടക്കമുള്ള നിരവധി വെല്ലുവിളികൾ ഉള്ളതുകൊണ്ട് ഇനി കേരളത്തിൽ വ്യവസായം വേണ്ട, വികസനം വേണ്ട.
അയ്യന്റെ മോനെ.
കുറെ പരിസ്ഥിതി സംഘടനകളുടെ നേതാക്കന്മാരായി ഉടുപ്പിട്ട് വരുന്ന കുറെ ആളുകളുണ്ട്.
ഡീസന്റ് വീടല്ലേ?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
രാജസ്ഥാനിൽ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നില്ലേ? രാജസ്ഥാനിൽ എവിടുന്ന് വെള്ളം എടുത്തിട്ടാണ് ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുക?
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
അത് പോട്ടടാ രാമു.
അവിടെ ഒരു വ്യാപാര സ്ഥാപനം അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനം ആരംഭിക്കുമ്പോൾ അവരുടെ കൺസേൺ ആണ് വെള്ളം എവിടുന്ന് കിട്ടും.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
നാട്ടുകാരുടെ വെള്ളം കൂടി പിടിച്ചിട്ട് ഒരു വ്യവസായ സ്ഥാപനം പ്രവർത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യത്തിന് പിന്തുണ കൊടുക്കില്ല.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
നിയമപരമല്ലാത്ത ഒരു സ്ഥാപനവും പ്രവർത്തിക്കാൻ ഞങ്ങൾ പിന്തുണ കൊടുക്കില്ല.
ഭയങ്കരം തന്നെ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ നിയമപരമായൊരു സ്ഥാപനം പ്രവർത്തിക്കുന്ന രംഗത്ത് തടയാൻ വന്നാൽ ആ തടയൽ അവിടെ നിൽക്കില്ല.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
തടഞ്ഞവർക്ക് അവിടെ തടഞ്ഞുകൊണ്ട് നിൽക്കാനാവില്ല എന്ന് ബഹുമാനപ്പെട്ട CR neelakandan ബോധ്യമില്ലേ?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
നന്ദിഗ്രാമിൽ നിന്ന് മണ്ണും ചുമന്നുകൊണ്ട് വന്ന് വയൽക്കിളി സമരം നടത്തിയ ബിരുദന്മാർ ഈ നാട്ടിലില്ലേ? BJPയുടെയും കോൺഗ്രസിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും എല്ലാം കൂടെ ഒരുമിച്ച് കൊടിയുടെ കീഴിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ.
ഊതാതെ ഊതാതെ ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.